പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവും ഉണ്ടെന്നുള്ളൂ പുള്ളി ഒരു പ്രത്യേക സ്വഭാവത്തിലൊരു മനുഷ്യനായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുറച്ച് റിസർവോഡാണ് അതേസമയം തന്നെ എല്ലാവരോടും വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളോട് വളരെ നന്നായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ഫീൽ ഇരിക്കുന്നു ചെയ്ത സിനിമകളെല്ലാം ഗംഭീര സിനിമകൾ തന്നെയാണ് അതിനകത്ത് യാതൊരു സംശയമില്ലാതെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നായകൻ എന്നും ഓപ്പോസിറ്റിൽ നിന്നിട്ടുള്ള ആദ്യത്തെ സിനിമ മുതൽ തന്നെ ആലോചിക്കണം ചിരിക്കും മൂന്നാമുറ കാലത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടൊരിക്കലും ഹിൽ പാലസിൽ ഷൂട്ട് ചെയ്തൊരു സമയത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ കിരീടം പോലൊരു സിനിമയിൽ അഭിനയിക്കുന്നു ആറാൻ നബ്രഹാം നരസമുദ്രൻ ഒരു വൻ സിനിമകളുടെ എല്ലാം ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ ആസ് എ ജെ ഓഫ് എ പേഴ്സൺ വളരെ റയറാണ് അങ്ങനെയുള്ള ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സിനിമ മുതൽ തന്നെ അങ്ങനൊരു കീലിക്കാടൻ കാരണം എന്നുള്ള പേര് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യത്തിൽ പറയുമ്പോൾ കീരിക്കാടും ജോർസെന്ന് പറയുന്നൊരു കഥ കാരണം ആ അതിൻ്റെ ഒരു ആ ക്യാരക്ടറിന് പറ്റിയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു അത് അത്രയും ഒരു പവർഫുള്ളായിട്ടൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഒരു രൂപമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെ മോനടൻ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും മനുഷ്യനോടത്തോളം കാലം സിനിമകളോടത്തോളം കാലം ഈ മനുഷ്യ മോഹൻരാജ് എന്ന് പറയുന്ന വ്യക്തി കീരക്കടം ജോസായിട്ടാണ് നിലനിൽക്കുന്നത് ശരിക്കും മലയാളത്തിൽ കിരിക്കാടൻ എന്ന ഒരു പ്രയോഗം തന്നെ ഉണ്ടായി അത് അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ പേരിലാണ് അപ്പോൾ ഒരു കഥാപാത്രം ഒരു നടൻ അവതരിപ്പിക്കുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ പേര് അത് എത്രമാത്രം മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് അത്രയേറെ ആ ഒരു കഥാപാത്രത്തിൻ്റെ പേരിൽ ആ നടൻ പിൽക്കാലത്ത് അറിയപ്പെടുകയും അത് തീർച്ചയായും ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ച നടൻ്റെ മികവ് തന്നെയാണ് പക്ഷേ ആ ഒരു മികവിന് ഒത്തവണ്ണം പിൽക്കാലത്ത് അദ്ദേഹത്തിന് മലയാള സിനിമയിൽ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് എങ്കിൽ പോലും മലയാളത്തിൽ മാത്രമല്ല അദ്ദേഹം അന്യഭാഷയിലും ഇപ്പോൾ മറ്റു ഭാഷകളിലൊക്കെ നിരവധി സിനിമകളിൽ പക്ഷെ അവിടെയെല്ലാം അദ്ദേഹത്തിന് ഒരു വില്ലൻ്റെ പരിഛായ ഒരു പ്രതിച്ഛായയാണ് ഉണ്ടായത് മലയാളത്തിൽ നമ്മളങ്ങനെയാണ് നമ്മളൊരു ഏറ്റവും മികച്ച വില്ലൻ നടന്മാരുടെ കൂട്ടത്തിൽ ആണ് അദ്ദേഹം പരിഗണിക്കപ്പെടുന്നത് വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിൽ അഭിനയിച്ചത് വളരെ അപൂർവമായിട്ടാണ് ഞാൻ അവസാനം അഭിനയിച്ച അവസാനം എന്ന് പറഞ്ഞാൽ അതുതന്നെയാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ച സിനിമ അത് മിസ്റ്റർ ബ്രഹ്മചാരി എന്ന് പറയുന്ന മോഹൻലാൽ ലാലേട്ടൻ നായകനായിട്ടുള്ള സിനിമയാണ് ശ്രീ തുളസീദാസിന് വന്നത് തെങ്കാശിയിലായിരുന്നു ഷൂട്ടിംഗ് അത് അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ കൂടുതൽ അടുത്ത് പരിചയപ്പെടുന്നതും ആ ഒരു വ്യക്തിത്വത്തെ കൂടുതൽ അടുത്തറിയാൻ പറ്റിയത് ആ സമയത്താണ് അപ്പോൾ ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു ഒരു സങ്കല്പം ഇത്രയും ഒരു വളരെ എന്താണ് ഒരു വളരെ ക്രൂരനായ പരുക്കനായ ദുഷ്ടനായ ഒരു മനുഷ്യൻ്റെ ഒരു ഇമേജ് ആണല്ലോ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് അങ്ങനെയാണ് പക്ഷേ ഈ ഒരു മനുഷ്യനെ ആ ഒരു വ്യക്തിത്വത്തെ അടുത്തെറിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു ഹൃദയ നൈർമല്യമുള്ള ഒരു വ്യക്തിത്വം ഒരു വളരെ നിഷ്കളങ്കമായ ഒരു സ്വഭാവമായിട്ട് തോന്നിയിട്ടുണ്ട് ഞാൻ അന്ന് ആ ദിവസങ്ങളിപ്പോൾ ഓർക്കുകയാണ് വളരെ ശാന്തമായി സൗമ്യമായി ഒക്കെ മറ്റുള്ളവരോട് ഇടപെടുകയും സെറ്റിലുള്ള എല്ലാവരോടും പ്രൊഡക്ഷനിലെ കുട്ടികളോടും ഒക്കെ വളരെ ഒരു സമഭാവനയോടുകൂടി ഒരു വലിപ്പച്ചെറുപ്പവും ചെറുപ്പവുമില്ലാതെ എല്ലാവരോടും ആ ഒരു ഒരു താര ജാട അന്യഭാഷയിലൊക്കെ വലിയ താരമാണ് അദ്ദേഹം അപ്പോൾ അതിൻ്റെ ഒന്നും യാതൊരു ഇതുമില്ലാതെ എല്ലാവരോടും ഒരുപോലെ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന അത്രയും ഒരു വളരെ സൗമ്യനായ നമ്മൾ കാണുന്ന ആ ഒരു കഥാപാത്രവുമായിട്ട് യാതൊരു ബന്ധവും അദ്ദേഹത്തിൻ്റെ നേരിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ ആ ഒരു സ്വഭാവത്തിലില്ല അത്രയും ഒരു വളരെ ഒരു നല്ല മനുഷ്യൻ ആ രീതിയിലാണ് എനിക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശരീരത്തിൻ്റെ വലിപ്പം പോലെ തന്നെ ആ മനസ്സും വളരെ ഒരു എന്താണ് ഒരു വിശാലമായ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് വ്യക്തിപരമായി തന്നെ തീർച്ചയായും നമുക്ക് ഒരു വലിയ നഷ്ടമാണ് അദ്ദേഹം തൃശ്ശാലമായിട്ട് രോഗബാധിതനായിട്ട് അദ്ദേഹം കഴിയുകയായിരുന്നു ഈ അവസരത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദരാഞ്ജലി കൂടി അറിയുകയാണ് ഒരേ സമയം തിരുവനന്തപുരത്ത് ചാണക്യൻ വർണ്ണം കിരീടം മൂന്ന് സിനിമ നടക്കുമ്പോൾ ഞാൻ ഒന്ന് സിനിമ പത്രക്കാരനായിരുന്നു അങ്ങനെ വർണ്ണത്തിൻ്റെ സെറ്റ് നിൽക്കുമ്പോൾ ആരനാട് നമ്മുടെ പ്രശസ്തമായ കിരീടത്തിലെ ക്ലൈമാക്സ് എടുക്കാനായിട്ട് തിലകൻ ചേട്ടനിന്ന് പോകണം മൂന്നു പടത്തിലും തിലകനുണ്ട് അപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്ക് കഴിഞ്ഞ് മേക്കപ്പഴിച്ച് തിലകൻചേട്ടൻ പോകുന്നതിരത്തിൻ്റെ ചോദിച്ചൊരു ഉഗ്രസീനെടുക്കുന്നു എന്ന് ചോദിച്ചു അങ്ങനെ തിലകൻചേട്ടൻ്റെ കൂടെ ഞാൻ ആരനാട് ചെല്ലുകയും എന്നെ എങ്ങനെ പരിചയമുണ്ടെന്ന് എനിക്കറിയില്ല ഒരു ആചാനുബാഹുവായി ഞാൻ അതുവരെ കരുതിയിരുന്നത് എനിക്കാണ് പൊക്കം കൂടുതലെന്ന ഒരു ആചാനുബാഹുവായ ഒരു മനുഷ്യൻ വന്ന് കൈ തന്നിട്ട് ഞാനാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയാണ് നോക്കിയത് അന്ന് തുടങ്ങിയ ബന്ധമാണ് കിരിക്കടനുമായിട്ട് രോഗഗ്രസ്തനായി ജനലാശുപത്രിയിൽ ഉണ്ടായിരുന്ന പോകണമെന്നുണ്ടായിരുന്നു പക്ഷേ അത് യൂട്യൂബർമാരൊക്കെ വളരെ മോശമായി അദ്ദേഹത്തിന് ജീവിക്കാൻ നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തയിട്ട് അദ്ദേഹത്തിൻ്റെ അനുജൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു പോയി കാണണ്ടായിരുന്നു ഇത്രയും ആരോഗ്യം ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ വലിയ ശരീരമുള്ളവരെല്ലാം പാവങ്ങളെന്നാണ് പറയാറ് ഞങ്ങളുടെ സിനിമയിൽ പാവങ്ങളാണ് വലിയ ശരീരമുള്ള എല്ലാവരും മധുസാർ അടക്കം ആരും എടുത്ത് നോക്കിയാൽ പക്ഷെ പെട്ടെന്ന് അദ്ദേഹം മറവി രോഗത്തിലേക്ക് പോവുകയും അനാരോഗ്യവനായി മാറുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല ജീവനോടെ ഇരിക്കുമ്പോൾ കാണണമായിരുന്നു പക്ഷേ ഞാൻ ഇങ്ങനെ പോകുമെന്ന് കരുതിയില്ല ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് പോസ്റ്റ് ഹോസ് നമ്പർ ഇരുപത്തി ഇരുപത്തി ഒന്നിൻ്റെയൊക്കെ ഷൂട്ട് നടക്കുന്നിടത്ത് മിക്കവാറും ഞാൻ സെറ്റ് ചെന്നാൽ ഞങ്ങൾ ഒരുപാട് നേരെ ഇരുന്ന് ഒരുപാട് കഥകൾ സംസാരിക്കുമായിരുന്നു എന്തായാലും അധികം ഒരുപാട് കിടന്നു കഷ്ടപ്പെടാതെ വലിയ ശരീരമൊക്കെ ഉള്ള ആളല്ലേ കിടന്ന് ബുദ്ധിമുട്ടാതെ പോയത് നന്നായി ആ വലിയ മനുഷ്യന് നിത്യശാന്തി നേരും നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തു നിന്ന് മലയാള സിനിമയിൽ ഇടക്കാലത്ത് എത്തിച്ചേർന്ന വില്ലൻ കഥാപാത്രമായിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം ചില സിനിമകൾ ക്യാരക്ടറുകളിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു പക്ഷേ കുറഞ്ഞ അധിക സമയമായിട്ട് അദ്ദേഹം അസുഖബാധിതരാവുകയും ആ ഫീഡിൽ തന്നെ അദ്ദേഹത്തിന് തുടരാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല നമ്മുടെ ഈ കാഞ്ഞകുളം പോലുള്ളൊരു ഗ്രാമീണ പ്രദേശത്തു നിന്ന് സർക്കാർ സർവീസിൽ ഉദ്യോഗസ്ഥനാവുകയും അതുവഴി സിനിമയോടുള്ള താല്പര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസിൽ തന്നെ കേന്ദ്ര സർവീസിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു പിന്നെ കേസ് നടത്തി തിരിച്ചു വന്നുവെങ്കിലും ആ ഉദ്യോഗത്തിൽ തുടരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല ഒരു നടൻ ഒരു വില്ലൻ വേഷത്തിൽ ഒരു പ്രതിനായകനായി വേഷം ചെയ്ത് അതേ പേരിൽ തന്നെ എല്ലാവരും സാധാരണ ഈ വില്ലൻ കഥാപാത്രങ്ങളോട് വലിയ താല്പര്യമില്ലെങ്കിലും കേരളീയ സമൂഹം നെഞ്ചേറ്റിയ ഒരു സിനിമാ നടനായി മോഹൻരാജിനെ മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അകാല വിയോഗത്തിൽ എല്ലാ രീതിയിലുമുള്ള ദുഃഖം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട് Watching. You yeah. are watching you're watching me on and you're watching me on metromatney.com on metromatney.com me metro me metromatney.com me metromatni.com me subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you